കഴിഞ്ഞ ആഴ്ച മുഴുവൻ ജാസ്മിൻ ഗബ്രിയാണ് ചർച്ചാ വിഷയമെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം സിബിനാണ്. ജാസ്മിനോട് മോശം ആംഗ്യം കാണിച്ചതിന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ സിബിനെ ചോദ്യം ചെയ്യുകയും പവർ റൂമിൽ നിന്നടക്കം പുറത്താക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, വീക്കെൻഡ് എപ്പിസോഡിൽ നടത്തിയ ടാസ്കിൽ നിന്നടക്കം സിബിനെ മാറ്റി നിർത്തിയിരുന്നു. അതുകൂടാതെ പുറത്ത് സിബിന്റെ പ്രവൃത്തികൾ മോശമായ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്നും ലാലേട്ടൻ പറയുകയുണ്ടായി. അതോടെ ഇപ്പോൾ സിബിൻ ആകെ തകർന്ന അവസ്ഥയിലാണ്. ആദ്യമൊക്കെ വളരെ ആക്റ്റീവായി വന്ന മത്സരാർത്ഥിയെ ബിഗ് ബോസും ലാലേട്ടനും ചേർന്നും തളർത്തിയെന്നാണ് സിബിന്റെ അവസ്ഥ കണ്ട ഒരു വിഭാഗം പ്രേക്ഷകർ പറയുന്നത്. ഇപ്പോഴത്തെ നോമിനേഷൻ പ്രോസസ്സിന് ശേഷം നോമിനേഷനിൽ വന്നവരുടെ പേരുകൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ബിഗ് ബോസിന്റെ അനൗൺസ് കേൾക്കണ്ട എന്ന രീതിയിൽ ചെവി പൊത്തിയിരിക്കുന്ന സിബിനെയാണ് ലൈവിൽ കാണുന്നത്. ബിഗ് ബോസിന്റെ അനൗൺസ് തുടങ്ങിയ സമയം മുതൽ തീരുന്നവരെ ഒരു മൂലയ്ക്ക് ചെവി പൊത്തിയിരിക്കുകയായിരുന്നു സിബിൻ. അതോടെ സിബിന്റെ അടുത്തേക്ക് മറ്റു മത്സരാർത്ഥികൾ വരുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും സിബിനെ ബിഗ് ബോസ് മെഡിക്കൽ റൂമിലേക്ക് വിളിപ്പിക്കുകയാണ്. എന്നാൽ പിന്നീട് മൈക്കെല്ലാം ഊരി വെച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറുന്ന സിബിനെയാണ് കാണുന്നത്. സിബിൻ ഈ ദിവസം മുഴുവൻ മൈക്കിടാതെയാണ് ഹൗസിൽ നിന്നത്. മൈക്കിടാതെ നിൽക്കുന്നവർക്ക് ബിഗ് ബോസ് പണിഷ്മെന്റ് നൽകുന്നത് പതിവാണ്. അത്തരത്തിലുള്ള പണിഷ്മെന്റ് നേടിയെടുക്കാനാണ് സിബിൻ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് തന്നെ. ഒരു പരിഗണനയില്ലാത്തിടത്ത് നിന്നു പോകാൻ സാധിക്കില്ല എന്നാണ് സിബിൻ ശ്രീതുവിനോട് പറയുന്നത്. മാത്രമല്ല, തനിക്ക് ആരോട് ഒരു പ്രശ്നവും പരാതിയുമില്ലെന്നും സിബിൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ആരോടും മിണ്ടാതെയും സഹകരിക്കാതെയുമാണ് സിബിൻ ഇപ്പോൾ നിൽക്കുന്നത്. താൻ മുമ്പ് ഡിപ്രഷനിലേക്ക് പോയിട്ടുണ്ടെന്നും അവിടെ നിന്ന് തിരികെ വന്നത് വളരെ കഷ്ടപ്പെട്ടാണെന്നും ഇനിയും അതുപോലൊരു സാഹചര്യത്തിലേക്ക് പോകാൻ സാധിക്കില്ലെന്നുമാണ് സിബിൻ ബിഗ് ബോസിനോടായി പറഞ്ഞത്. മാത്രമല്ല, താനിപ്പോൾ കരയുന്നത് പോലും ഒരു കണ്ടന്റ് ആണെന്ന തരത്തിൽ ആളുകൾ വ്യാഖ്യാനിക്കുന്നുണ്ടെന്നും സിബിൻ പറയുന്നുണ്ട്. പിന്നീട് ലൈവിലൊന്നും സിബിനെ കാണിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് നോമിനേഷൻ പ്രോസസ്സിൽ സിബിൻ പങ്കെടുത്തെങ്കിലും വളരെ തകർന്ന അവസ്ഥയിലായിരുന്നു. അതോടെ സിബിൻ ക്വിറ്റ് ചെയ്യാനുള്ള സാധ്യത ഏറെയാണെന്ന വിലയിരുത്തലാണ് പ്രേക്ഷകർ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.